Hi hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു മുട്ട റോസ്റ്റ് റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഈ മുട്ട റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 3 മുട്ട നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മുട്ട നല്ല രീതിയിൽ തന്നെ മുങ്ങിക്കിടക്കത്ത വിധത്തിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴാണ് നല്ല രീതിയിൽ കുക്കായി കിട്ടുക. ഇനി അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അടുപ്പിലോട്ട് വെച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഈ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിനാവശ്യമായി 3 സവോള, മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ കട്ട് ചെയ്തതും ഒരു തക്കാളി, 2 പച്ചമുളക്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ഒരു 2-3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം സവോള, പച്ചമുളക് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. മുട്ട റോസ്റ്റിന് സവോള നല്ല രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല രീതിയിൽ സവോള വഴറ്റി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ ആയിരിക്കണം ഇളക്കി കൊടുക്കേണ്ടത് കേട്ടോ. കൈവിടാതെ ഇളക്കി കൊടുക്കണം, അടിപ്പിടിക്കരുത്, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ആണെങ്കിൽ അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഫ്രഷായി എടുത്തത് ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊരു ഫ്ലേവറിന് വേണ്ടിയും നമ്മുടെ മുട്ട ഗ്യാസ് ട്രബിൾ ആയതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുത്തത്. ഇനി ഈ സവോള നല്ല രീതിയിൽ ഇപ്പോൾ വഴറ്റി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാവുമ്പോൾ 3 സ്പൂണോളം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയുടെ അനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മറ്റുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് മറ്റുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളകും ഇതെല്ലാം ചേർത്ത് കൊടുത്തുകൊണ്ട് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അല്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അല്പമാണ് ചേർത്ത് കൊടുക്കുന്നത്, 1/2 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അത് നിങ്ങൾ ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇനി അതും ഇളക്കി കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള മസാലകൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മുട്ട റോസ്റ്റിന് പ്രത്യേക രുചിയാണ് കിട്ടുന്നത്. ഒരു കളറിനായിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. നല്ല രീതിയിൽ നമുക്ക് ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, തക്കാളി ഉടഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ ഉടഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നല്ല രീതിയിലൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മസാല വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും എല്ലാ ഡിഷിനും ആയിക്കോട്ടെ ചുടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് അല്പം കുറവാണ്. അപ്പം ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ നമുക്ക് അടച്ചു വെച്ചതൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മുട്ട നമുക്ക് പുഴുങ്ങിയത് തോലെല്ലാം തൊണ്ടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. നമ്മൾ മുട്ട നല്ല രീതിയിൽ മുങ്ങി കിടക്കത്ത വിധത്തിൽ വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മുട്ട തോല് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അതിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് മുട്ടത്തോല് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റി. നമുക്കിതൊന്ന് കത്തി കൊണ്ട് അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയോ രണ്ടാക്കി കട്ട് ചെയ്യുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇതേപോലെ കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. കട്ട് ചെയ്യല്ല, വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ നിങ്ങൾ ചെയ്തു കൊടുത്താലും മതി. അപ്പോൾ മുട്ട വേവിച്ചെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ഇതേപോലെ നിറയെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ സവോള എല്ലാം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. തക്കാളി എല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് നല്ല ടേസ്റ്റായി ഗ്രേവി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട വരഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പം കൂടി വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് തീ ഓഫാക്കിയാലും മതിയാവും. അപ്പോൾ ഇത് പൊറോട്ടയുടെ കൂടെയും അതേപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതിനു മുൻപ് ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി അറിയിക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. എല്ലാ വീടുകളിലും ഇത് തയ്യാറാക്കുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കും. എങ്കിലും ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില എല്ലാം നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, അല്പസമയം ഞാൻ അടച്ചു വെച്ച് തീയെല്ലാം ഓഫാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്.
ഇപ്പം നമുക്ക് വേറെ പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്കോ മാറ്റിയെടുക്കാവുന്നതാണ്. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കണ്ടോ നമുക്ക് വായിൽ വെള്ളം വന്നു. അതേപോലെ കഴിക്കാനും ഭയങ്കര രുചിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ മസ്റ്റായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നാളെയും ഇതേപോലെയുള്ള അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.